Hello dears, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടേക്കണേ. അങ്ങനെ സെങ്കമലത്തിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിനുശേഷം നമ്മൾ പോകുന്നത് ട്രിച്ചിയിലോട്ടാണ്. അപ്പോൾ മണ്ണാർക്കുടിയിൽ നിന്ന് ട്രിച്ചിയിലോട്ട് 3 മണിക്കൂർ യാത്രയുണ്ട്. ബസ്സിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരാൾക്ക് 80 രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. മണ്ണാർക്കുടിയിൽ നിന്ന് ഡയറക്റ്റ് ട്രിച്ചിയിലോട്ടുള്ള ബസ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. പിന്നെ എന്തായാലും ഈ തിരിച്ചു പോകുന്ന യാത്രയിൽ നമ്മളധികം വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല. കാരണം വിശപ്പ്, അതികഠിനമായ വിശപ്പായിരുന്നു. ഒരു കുപ്പി വെള്ളം മാത്രമേ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, വേറെ ഒന്നും തന്നെ വാങ്ങാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ കിടന്ന് ഉറങ്ങി. ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേക്കും ദാ നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പോഴും ബസ്സിൽ നിറയെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് സ്റ്റോപ്പാണ് trichy.
பயணம் செய்யும் பொழுது தங்களது உடைமைகள் மற்றும் குழந்தைகளை கவனமாக பார்த்துக் கொள்ளவும்.
தங்கள் அருகிலேயே செருப்படி திருடர்கள் இருப்பார்கள். தங்களது கவனத்தை திசை
അങ്ങനെ 8:15 കൂടി നമ്മൾ ട്രിച്ചിയിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് റൂം എടുത്തിരിക്കുന്നതിൻ്റെ അവിടേക്ക് പോകണം. അതിന് വേണ്ടിയിട്ട് chatram bus stand അവിടേക്കാണ് കേട്ടോ നമ്മൾ പോയത്. അവിടെ നിന്ന് നമ്മൾ ബസ്സൊക്കെ കണ്ടുപിടിച്ച് അതിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റോക്ക് ഫോർട്ടിൻ്റെ അവിടെയാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. ബസ്സിലാണെങ്കിൽ 8 രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. ഓട്ടോക്കാരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് 200 രൂപയാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മൾ അവിടെയുള്ള ഒന്ന് രണ്ട് പേരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബസ്സിൽ പോകാവുന്ന വഴിയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ താമസിച്ച hotel deepam. നല്ല ഒരു ഹോട്ടൽ തന്നെയായിരുന്നു. അങ്ങനെ അധികം വലിയ റേറ്റൊന്നും വന്നിട്ടില്ല. ഒരു 1000 രൂപയുടെ അടുത്ത് നമുക്ക് വന്നിട്ടുള്ളൂ വൺ ഡേക്ക്. പിന്നെ ഇവിടുത്തെ കസ്റ്റമർ സർവീസ് ആണെങ്കിലും അടിപൊളിയായിരുന്നു. കാണുമ്പോൾ തന്നെ നല്ലൊരു പൊളി ലുക്കുള്ളൊരു ഹോട്ടൽ. റൂമുകളാണെങ്കിലും അതേപോലെ തന്നെ സൗകര്യമുള്ള റൂമായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ റൂം റെഡി ആയിട്ടുണ്ട്. പിന്നെ റൂമിലോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
ஏசி ஆன் பண்ணியிருக்கேன்.
തന്നെ സമയം ഒത്തിരി വൈകി, 9:30. ഞങ്ങൾക്ക് നല്ലപോലെ വിശക്കുന്നുണ്ട്. അപ്പോൾ ഇനി എവിടെന്നെങ്കിലും എന്തെങ്കിലും ഫുഡ് കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് പുറത്തിറങ്ങാൻ തന്നെ നോക്കിയിരിക്കുകയാണ്. അതിന് മുമ്പ് നിങ്ങൾക്ക് ഈ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ റൂമിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അതാ നമ്മൾ തൊട്ടപ്പുറത്തുള്ളൊരു ഹോട്ടലിൽ പോയിട്ട് അവിടെ ഭൂരിയും ദോശയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓരോ സെറ്റ് ഭൂരി വാങ്ങി, അത് കഴിച്ച് വിശപ്പ് മാറാത്തതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ദോശ വാങ്ങി. അങ്ങനെ ഇതൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീണ്ടും റൂമിലോട്ട് വന്നു.
Open the door.
അപ്പോൾ ഇതൊക്കെയായിരുന്നു മന്നാർക്കുടി ടു trichy വരെയുള്ള യാത്രയിലെ വിശേഷങ്ങൾ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെയൊക്കെ എല്ലാവർക്കും tata, bye bye, thanks for watching.